ഹലോ കൂട്ടുകാരെ, welcome back to my channel. കുറേ നാളായിട്ട് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് മാറ്റി മാറ്റി വെച്ചൊരു കാര്യമാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം ചെറിയ ലൈറ്റിൻ്റെ ഒക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. പിന്നെ സൗണ്ട് ആണെങ്കിലും ഫാനിന് ചെറിയ സൗണ്ട് ഉണ്ട്, പുറത്തുനിന്ന് ടി വിയുടെ ഒക്കെ സൗണ്ട് ഉണ്ട്. അതൊക്കെ എല്ലാവരും ക്ഷമിക്കണം. ഇതിനി ഞാൻ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇനി അത് നടക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്താണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്, നമ്മൾ കുറേ നാളായിട്ട് ഒരു ഷോർട്സ് ഇട്ടിട്ട് ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ട്, ഒരു ക്യു ആൻഡ് എ ചെയ്യാന്ന്. അപ്പം അതാണ് ഞാൻ മാറ്റി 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 വെച്ചിട്ടുള്ള കാര്യം. അപ്പം അതിന്ന് ചെയ്യാം. ഇനി നീട്ടി നീട്ടി വെച്ചാൽ മിക്കവാറും അത് ഞാൻ ചെയ്യത്തില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ക്യു ആൻഡ് എയിൽ നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യു ആൻഡ് എ ചെയ്യുന്ന ക്യു ആൻഡ് എ ചെയ്യാന്ന് പറഞ്ഞ് ഇട്ട ഷോർട്സിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ ഒരു പേപ്പറിലായിട്ട് എഴുതി വെച്ചേക്കുവാണ്. അപ്പോൾ ഇതൊന്നി ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ തരാൻ പോവാണ് കേട്ടോ. അപ്പം കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു അനുഭവം, ഇപ്പോൾ ഗുഡ് ആൻഡ് ബാഡ്. അപ്പം ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു അനുഭവം, നമ്മൾ എന്ത് കാര്യം പറയുമ്പോഴാണെങ്കിലും എന്ത് കാര്യം നമ്മൾ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണെങ്കിലും ഫസ്റ്റ് നമ്മൾ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പറയുന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പറയാം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും മറക്കാൻ കഴിയാത്ത നല്ലൊരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇച്ചൂട്ടിയുടെ ജനനമാണ്. കാരണം എല്ലാ അമ്മമാർക്കും അവരുടെ അവരുടെ കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും മറക്കാനാവാത്തൊരു നല്ലൊരു അനുഭവം എന്ന് പറയുന്നത്. ബാഡ്, ഇനി ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തൊരു ചീത്തയായിട്ടുള്ളൊരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമാണ് കേട്ടോ. ആ ടൈം എനിക്ക് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. കാരണം എനിക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഉണ്ടായിരുന്നു ആ ടൈമിൽ. ആ ടൈം ഇപ്പോൾ മാറിയിട്ട്, അല്ലാതെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഇപ്പോൾ മാറിയെന്നല്ല, പക്ഷെ ആ ടൈമിൽ ഭയങ്കര ഭീകരമായിട്ട് നിന്നൊരു ടൈമായിരുന്നു. അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ആ ടൈമിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. അതാണ് ബാഡായിട്ടുള്ളൊരു അനു അനുഭവം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചേച്ചി ഇതുവരെ കിട്ടിയ ഏറ്റവും സ്വീറ്റ് ആയിട്ടുള്ള കമൻറ്റ് എന്താ കമൻറ്റ് എന്താണ്? സ്വീറ്റ് ആയിട്ടുള്ള കമൻറ്റ് ഇതാ ഇതാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവ ആ യൂട്യൂബ് വഴി ചേച്ചിക്ക് വന്ന ഏറ്റവും വലിയ പോസിറ്റീവ് ചേഞ്ച് എന്താണെന്നാണ്. യൂട്യൂബ് വഴി എനിക്ക് കുറേ എല്ലാം എനിക്ക് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ആണ് വന്നേക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫ്രീ ആയിട്ടിരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. എനിക്കെപ്പോഴും ഇപ്പോഴത്തെ എൻ്റെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് എനിക്കെപ്പോഴും എന്താ പറയുക, ഫുൾ എന്താ എൻഗേജ്ഡ് എൻഗേജ്ഡ് ആയിട്ടിരിക്കാനാണ് ഇപ്പോൾ എൻ്റെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് എനിക്കിഷ്ടം. അതെന്തായാലും യൂട്യൂബ് വഴി നടക്കുന്നുണ്ട്. കാരണം വീഡിയോസ് എടുക്കുക, വീഡിയോസ് എഡിറ്റ് ചെയ്യുക, പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുക, അതൊക്കെ അതുവഴിയൊക്കെ നമുക്ക് ഒരു ദിവസം മൊത്തം നമുക്ക് വേറെ ഒന്നും ആലോചിക്കേണ്ടി വരുന്നില്ല. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് പിന്നെന്താ ഫുള്ള് എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് എനിക്ക് യൂട്യൂബ് വഴി വന്നിട്ടുള്ള ഒരു പോസിറ്റീവ് ചേഞ്ച് കേട്ടോ. ചേച്ചിക്ക് മോസ്റ്റ് സപ്പോർട്ട് നൽകുന്നത് ആരാണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ.
എനിക്ക് മോസ്റ്റ് സപ്പോർട്ട് തരുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ കാരണം എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. കാരണം പുള്ളിക്കാരനാണ് ഈ ഒരു സജഷൻ എനിക്ക് തരുന്നത്. നിനക്ക് എന്താ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, നിനക്ക് സംസാരിക്കാൻ കഴിവില്ലേ, അപ്പോൾ എന്തായാലും നിനക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം, അതായത് പിന്നെ നിനക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും, എഡിറ്റ് ചെയ്യാൻ നിനക്ക് പറ്റും, അങ്ങനെ കുറേ എന്താ പറയുക കുറേ മോട്ടിവേഷൻ തന്ന് എന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ എന്നെ ഹെൽപ്പ് ചെയ്തത് എൻ്റെ ഹസ്ബൻഡാണ്. അതുകൊണ്ട് എനിക്ക് മോസ്റ്റ് സപ്പോർട്ടായിട്ടുള്ളത് എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ്, വേറെ ആരുമില്ല കേട്ടോ. പിന്നെ അത്രയും സപ്പോർട്ട് എനിക്ക് ഹസ്ബൻഡ് തരുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെർഫെക്റ്റ് ഡേ എങ്ങനെയായിരിക്കും ചേച്ചിയുടെ ഇമാജിനേഷൻ? ഒരു പെർഫെക്റ്റ് ഡേ എങ്ങനെയായിരിക്കും? പെർഫെക്റ്റ് ഡേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഫുൾ എനർജറ്റിക് ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് കുറേ, എൻ്റെ ഒരു ഇമാജിനേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഫുള്ള് ഹാപ്പി ആയിട്ടൊരു ദിവസം തുടങ്ങിയില്ലേ. നമ്മൾ മനുഷ്യന്മാരെ കൊണ്ട്, നമ്മൾ ആരെ കൊണ്ട് അങ്ങനെ എന്താ ഹാപ്പി ആയിട്ട് ഒരു ദിവസം തുടങ്ങാനും അവസാനിപ്പിക്കാനും പറ്റില്ല. പക്ഷെ എൻ്റെ ഒരു ഇമാ ഇമാജിനേഷൻ അല്ലേ, അതെ, ഫുൾ ഹാപ്പി ആയിട്ട് അന്നത്തെ ദിവസം നമുക്കൊരു വിഷമം ഉണ്ടാകാൻ പാടില്ല, എല്ലാം ഫുൾ ഹാപ്പി ആയിട്ട് പിന്നെ നമ്മൾ ദിവസം തുടങ്ങുകയും വേണം, അത് അവസാനിക്കുന്നത് സന്തോഷത്തിലായിരിക്കണം. അതാണ് എൻ്റെ ഒരു ഇമാജി ഇമാജിനേഷൻ.